മാള കുഴൂരിൽ ലൈംഗികാതിക്രമം എതിർത്ത കുട്ടിയെ കൊലപ്പെടുത്തിയ 20 വയസ്സുകാരനെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. പ്രതിയെ ആക്രമിക്കാൻ ശ്രമിച്ച നാട്ടുകാരെ പോലീസ് തടഞ്ഞു. തുടർന്ന് പോലീസും നാട്ടുകാരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. 6 വയസ്സുകാരൻ ഏബലിന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. കുഴൂർ തിരുമുക്കുളം സ്വർണ്ണപ്പള്ളം മഞ്ഞളി അജീഷിന്റെ മകൻ ഏബലാണ് ഇന്നലെ ദാരുണമായി കൊല ചെയ്യപ്പെട്ടത്. സംഭവത്തിൽ കുഴൂർ കൈതാരത്ത് ജോജോയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. നാട്ടുകാർ രോഷാകുലരായ സാഹചര്യത്തിൽ ഇന്ന് പ്രതി ജോജോയെ പോലീസിന്റെ വൻ സുരക്ഷാ സന്നാഹത്തോടെയാണ് സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. തെളിവെടുപ്പ് നടത്തുന്നതിനിടെ പ്രതിയെ നാട്ടുകാർ ആക്രമിക്കാൻ ശ്രമിച്ചു. തുടർന്ന് പോലീസും നാട്ടുകാരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പീഡനശ്രമം എതിർത്ത കുട്ടിയെ വീടിന് സമീപത്തെ ചളി നിറഞ്ഞ കുളത്തിൽ ചവിട്ടി താഴ്ത്തുകയായിരുന്നുവെന്നാണ് ജോജോ പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചത്.
ഇവിടെ കുട്ടീനെ എങ്ങനെ കൊണ്ടുവന്നേ? കവറി കവറി എങ്ങനെ കൊണ്ടുവന്നേ?
ഇനി ഫുൾ
എന്തായാലും കൊടുക്കാന്ന് പറഞ്ഞാണോ കൊണ്ടുവന്നത്?
ആ ചാമ്പയ്ക്ക.
ചാമ്പയ്ക്ക് കൊടുക്കാന്ന് പറഞ്ഞ് കൊണ്ടുവന്നു. അവൻ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നു. എന്നിട്ട് ഇവിടെ എത്തിയിട്ട് ഇവിടെ എന്ത് ചെയ്തു?
അവനെ പീഡിപ്പിക്കണ പോലെ ശ്രമിക്കാൻ നോക്കി.
ആ പീഡിപ്പിക്കുന്ന വല്ല എന്ത് ചെയ്തു?
ശ്രമിക്കാൻ നോക്കി, അവന്റെ ഡ്രസ്സൊക്കെ ഊരാൻ നോക്കി.
ആ അവിടെ ഡ്രസ് ഊരി.
പക്ഷെ അവൻ സമ്മതിച്ചില്ല.
ആ
അവന്റെ വായൊക്കെ പൊത്തി പിടിച്ച് എന്നിട്ട് അവനെ
ആ വായ പൊത്തി പിടിച്ചു. അവൻ ഉമ്മ വെച്ചാ?
ഇല്ല, അവനെ ഞാൻ പീഡിപ്പിക്കാൻ ശ്രമിക്കണ പോലെ കാണിച്ചു.
ആ എന്നിട്ട് ആ ആ കൊതറിയിട്ട്
അപ്പൊ അവൻ കൊതറി. അപ്പൊ എനിക്ക് പിന്നെ ദേഷ്യം കയറിയപ്പോ ഞാൻ എടുത്ത് നേരെ തട്ടിയിട്ടു അവനെ.
ആ എന്നിട്ട്
എന്നിട്ട് അവൻ വെള്ളത്തിൽ കയറി വന്നു. പിന്നെയും പിന്നെയും തട്ടിയിട്ടു, പിന്നെയും കയറി വന്നു, പിന്നെയും തട്ടിയിട്ട്.
വീണ്ടും കയറി വന്നു. എന്നിട്ട് ആ പിന്നെ ആ എന്നിട്ട് പിന്നെ തട്ടിയിട്ടു.
എന്നിട്ട് ഞാൻ പോയി.
അല്ല തട്ടിയിട്ട് പിന്നെ അവനെന്താ ചെയ്തത്? അവന് ആ കിടന്നിട്ട് അവൻ താന്നു പോയാ?
അവനവിടെ കിടന്ന് പെടയുന്ന പോലെ ആ
അപ്പൊ നീ എന്ത് ചെയ്തു? താന്നു പോയിപ്പോ?
ഞാൻ കണ്ടു നിന്നു. എന്നിട്ട് പോയി.
അപ്പൊ അവനെ കൊല്ലാൻ വേണ്ടി തന്നെ 3 പ്രാവശ്യം ഉന്തിട്ടതല്ലേ?
ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ഏബലിന്റെ മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയി. കഴിഞ്ഞ ദിവസം വൈകിട്ട് മുതൽ കുട്ടിയെ കാണാതായതിനെ തുടർന്ന് പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ നടത്തിയ തെരച്ചിലിൽ വീടിനടുത്തുള്ള കുളത്തിൽ രാത്രി 9:30-യോടെ കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തിരച്ചിലിൽ ജോജോയും ഒപ്പമുണ്ടായിരുന്നു. എങ്കിലും നാട്ടുകാർക്ക് ഇയാളുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നുകയും വിവരം പോലീസിൽ അറിയിക്കുകയും ചെയ്തു. തുടർന്ന് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തപ്പോൾ താനാണ് കൊല ചെയ്തതെന്ന് സമ്മതിക്കുകയായിരുന്നു. വൈകിട്ട് 6 മണിക്ക് ശേഷം കൂട്ടുകാർക്കൊപ്പം കളിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് ഇറങ്ങിയ ഏബിലിനെ ഏറെ നേരം വൈകിട്ടും കാണാതായതോടെയാണ് വീട്ടുകാർ പോലീസിൽ അറിയിച്ചത്.
കളി കഴിഞ്ഞ് ഏബൽ നേരത്തെ വീട്ടിലേക്ക് മടങ്ങി എന്നായിരുന്നു കൂടെ കളിച്ചിരുന്ന മറ്റു കുട്ടികൾ പോലീസിന് നൽകിയ മൊഴി. CCTVയിൽ ഏബൽ പ്രതി ജോജോയുമായി റോഡിൽ ഓടിക്കളിക്കുന്നതായുള്ള ദൃശ്യം പോലീസിന് ലഭിച്ചു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കൈതാരത്ത് ജോജോയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇയാൾ നിരവധി കേസുകളിലെ പ്രതിയാണ്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ പോലീസിന്റെ സുരക്ഷാ വലയത്തിൽ ഇന്ന് ഉച്ചയോടെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. പ്രതിയെ ആക്രമിക്കാൻ ശ്രമിച്ച നാട്ടുകാരെ പോലീസ് തടയുകയും തുടർന്ന് പോലീസും നാട്ടുകാരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. മരിച്ച ഏബൽ തെക്കൻ താണിശ്ശേരി സെന്റ് സേവ്യേഴ്സ് സ്കൂളിലെ UKG വിദ്യാർത്ഥിയാണ്. Media time, Mala.